ഓരോ മതങ്ങൾക്കും അവരുടെ വിശ്വാസം അനുസരിച്ച് ഓരോ കർമ്മങ്ങളുണ്ടാവും ഓരോ ദിവസം ചെയ്യാനായിട്ട്. സുബഹി നിസ്കാരത്തോടു കൂടി എൻ്റെ ഒരു ദിവസം രാവിലെ തുടങ്ങുകയാണ്. രാവിലെ അടുക്കളയിലേക്ക് വന്നിട്ട് ചായ ഉണ്ടാക്കുന്നു. ഒരു പ്ലാനിങ് സോഫ്റ്റ്വെയർ പോലെ 365 ദിവസം നാളെ രാവിലെ കഴിക്കേണ്ട ഇഡ്ഡലിക്കും ദോശയ്ക്കും വേണ്ടി 24 മണിക്കൂർ മുന്നേ അരിയും ഉഴുന്നും വെള്ളത്തിലിടുന്നു. ഉച്ച തിരിയുമ്പോൾ ആട്ടി വെക്കുന്നു. പുളിച്ചു പൊങ്ങിയാൽ മാത്രം നന്നാവുന്ന ഭക്ഷണം അല്ലേ? ഒരു നേരത്തെ ഭക്ഷണം അടുത്ത നേരത്തേക്ക് നമുക്ക് പറ്റില്ല. നാല് നേരം നാല് രീതിയിലുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ എൻ്റെ കാര്യമൊന്നുമല്ല പറഞ്ഞത്, ചില വീടുകളിൽ എല്ലാവരും അങ്ങനെയാണെന്നല്ല പറഞ്ഞത് കേട്ടോ. അതുപോലെ തന്നെ രാവിലത്തെ ചായയും കടി ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്ക്, കറി ഉണ്ടാക്കുന്നു, ചായ ഉണ്ടാക്കുന്നു, എല്ലാവരും കഴിക്കുന്നതിന് ശേഷം പാത്രം കഴുകുന്നു. പാത്രം കഴുകൽ ഒരു വലിയ പണി തന്നെയായിരിക്കും. ഒരുപാട് പാത്രങ്ങളുണ്ടാവും. സ്കൂളുള്ള ദിവസങ്ങളാണെങ്കിൽ നമ്മൾ അത് ഒരുപാട് വലിച്ചിട്ടിട്ടുണ്ടാവും. എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ കഴുകുന്നത്. ഞാനങ്ങനെയാണ് കേട്ടോ. തീ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെക്കുകയാണ് പിന്നീടുള്ള ഘട്ടം. ചോറിന് വെള്ളം വെച്ച് വെള്ളം തിളക്കുന്ന സമയത്ത് അരി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കറി ഉണ്ടാക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മീൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് വെട്ടിക്കഴുകി കറി വെക്കുകയോ പൊരിക്കുകയോ ചെയ്യാറുണ്ട്. കൂടെ ഒരു തോരനോ കറിയോ ചില ദിവസങ്ങളിൽ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. മത്സ്യം കഴിക്കാത്തവരാണെങ്കിൽ അവർക്കൊരു മുട്ട ഓംലെറ്റോ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്ന പതിവും ഉണ്ടാവാറുണ്ട്. സൂര്യൻ ഉദിക്കും മുമ്പ് അവിടെ ചാർജ് എടുത്താൽ ഏറെ ഇരുട്ടി അവിടെ നിന്നൊരു മോചനമില്ലെന്ന അവസ്ഥയിലാണ് പല ആളുകാരും ചിന്തിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ ഓരോ ടൈമിൽ വെച്ചിട്ട് ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണ്ട എന്നൊന്നും വേണ്ട. നമുക്ക് നമ്മുടെ അടുക്കളയിൽ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടാവാറുള്ളൂ. അത് നമ്മൾ ഒരുപാട് പണിയുണ്ട് എന്ന് തോന്നുന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ പണി തീരാതെ വരുന്നത്. എത്ര എടുത്താലും അടുക്കളയിൽ പണി തീരുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടാവില്ലേ. പിന്നെ എന്താ പറയുക, കുറച്ച് ഗൗരവമുള്ള അമ്മായിയമ്മമാരൊക്കെയാണെങ്കിൽ പിന്നെ പറയും വേണ്ട അല്ലേ. നമ്മൾ പണി തീരാത്തതുകൊണ്ട് അവർ ദേഷ്യപ്പെടുകയാണല്ലോ, ദേഷ്യം പിടിച്ചിട്ടാണല്ലോ അവരുടെ മുഖം ഇങ്ങനെയെന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. ഒന്നുമല്ല, നമ്മൾ ചെയ്യുന്ന ജോലി അത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. പിന്നെ എന്താ പറയുക, വീട്ടിലുള്ളവരും നമ്മുടെ കൂടെ. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മുടെ കൂടെ തന്നെ വീട്ടിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും കൂടെ നമുക്ക് അടുക്കളയിൽ വന്നിട്ട് സഹായിക്കുകയാണെങ്കിൽ ഞാനും കൂടി ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് പണിയൊക്കെ എടുക്കുകയാണെങ്കിൽ വീട്ടിലെ പണിയൊക്കെ പെട്ടെന്ന് തീരുകയും ചെയ്യും. ഒരാൾ ചോറ് വെക്കാനൊക്കെ ആയിട്ട് ഒരാൾ തോരനൊക്കെ അരിഞ്ഞ് ഉണ്ടാക്കുന്ന സമയത്ത് മീനൊക്കെ കൊണ്ടുവരുമ്പോൾ വേറൊരാൾ മീനൊക്കെ മുറിച്ച് കഷ്ണം പിന്നെ കറി വെക്കാനൊക്കെ നിൽക്കുകയാണെങ്കിൽ ഇപ്പുറത്തെ ചോറും ആയിട്ടുണ്ടാവും, തോരനായിട്ടുണ്ടാവും, മീൻ വെക്കുന്ന ആളുടെ പണിയും മീൻ കറിയും ഒക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെ ആകുമ്പോൾ പണി ഒരേ സമയം കഴിയുകയും ചെയ്യും, ഒരുപോലെ നമുക്ക് റെസ്റ്റ് എടുക്കാനും പറ്റുകയും ചെയ്യും. പിന്നെ അരക്കാനും അലക്കാനും വെള്ളം വലിക്കാനും എന്നുള്ള യന്ത്രങ്ങളും കൂടി ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഇന്നത്തെ കാലത്തെ പെണ്ണുങ്ങൾ അതുപോലെ ജോലിക്കൊന്നും പോകുന്ന ആളുകളൊക്കെ പെട്ടുപോയേനെ അല്ലേ. സഹായിക്കാനും ആണുങ്ങളുണ്ടാവാം, പക്ഷെ എത്രമാത്രം എന്ന ചോദ്യമൊക്കെ ഉണ്ടാവും അവിടെയും അല്ലേ.
അതൊരു സഹായമാണ്, പങ്കിടലല്ല കേട്ടോ. അപ്പോൾ അടുക്കളയിൽ കയറിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ കുറച്ചിലാണ്, മറ്റുള്ളവർ കണ്ടാൽ എന്ത് വിചാരിക്കും എന്ന് തോന്നലുള്ളവരുണ്ടാവും കേട്ടോ. പക്ഷേ അടുക്കളയിൽ വന്നിട്ട് നമ്മളെ സഹായിക്കുന്ന ആണുങ്ങളും ഉണ്ടാവാറുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്കൊരു എന്താ പറയുക ഒരു സമാധാനവും ഒരു ആശ്വാസമൊക്കെയാണ് അല്ലേ. അപ്പോൾ അവിടെ ഒരുപാട് സ്നേഹവും സന്തോഷവും എന്താ പറയുക കുറച്ച് തമാശകളും കളിയും ചിരിയൊക്കെ ആകുമ്പോൾ ഒരു എന്താ പറയുക, ഓ ഞാൻ ഈ വീട്ടിൽ ഒറ്റപ്പെട്ടിട്ടല്ല, എനിക്കും ഇവിടെ എന്ത് പറയാനും എല്ലാത്തിനും ആളുണ്ട്, ഞാനിവിടെ ഒറ്റയ്ക്കല്ല എന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടാവും. അപ്പം നമുക്ക് നമ്മുടെ മനസ്സിന് തന്നെ ഒരു സമാധാനം ഉണ്ടാവും. ഞാനൊരു വലിയ ആളായിട്ടൊന്നും പറയുന്നില്ല കേട്ടോ, എല്ലാം തികഞ്ഞ ആളായിട്ട് പറയുന്നില്ല. എനിക്കറിയാവുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളും ഞാൻ എന്താ പറയുക വീട്ടിൽ ചില ദിവസങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പണി ആദ്യമൊക്കെ, ഇപ്പോഴാണ് ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നത് കേട്ടോ. ഇപ്പോൾ പിന്നെ ഞങ്ങൾ ഒറ്റയ്ക്കാണല്ലോ. ആദ്യമൊക്കെ കൂട്ടത്തിലായിരുന്നു, തറവാട്ടിലൊക്കെ ആയിരുന്ന സമയത്ത് ഞങ്ങൾ എല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. വഴക്കും വക്കാണൊന്നും ഇല്ലാത്ത ഒരു വീടുകളും ഉണ്ടാവാറില്ല, പ്രശ്നങ്ങളില്ലാത്ത വീടുകളൊന്നുമില്ല. പിണക്കങ്ങളും ഇണക്കങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ വഴക്കിടുന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ 360 ദിവസം നമ്മൾ അതും പിടിച്ച് ദേഷ്യം മസിൽ പിടിച്ചുകൊണ്ടിരിക്കുകയൊന്നുമില്ല. അടുക്കളയിൽ എന്തെങ്കിലും പണികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാവുന്ന രീതിയിൽ ഞാനും ഹെൽപ്പ് ചെയ്യും. എൻ്റെ ഇക്കാൻ്റെ ഏട്ടൻ്റെ പെണ്ണുങ്ങളൊക്കെ ഉണ്ടായിരുന്ന, ഭാര്യയൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത്, ഇപ്പോഴാണ് അവർ നാട്ടിലേക്കൊക്കെ പോയത് കേട്ടോ. ഇക്കാൻ്റെ ഒരു ഏട്ടനും വൈഫും മക്കളൊക്കെ നാട്ടിലാണ്. അപ്പോൾ അന്നൊക്കെ തറവാട്ടിലൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഒന്നിച്ച് എല്ലാ പണികളും വേഗം തീർക്കും. അതുപോലെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കലോ അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, ഇപ്പോഴാണല്ലോ നമ്മൾ വാടകയ്ക്കൊക്കെ വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഒറ്റക്കൊക്കെ ആയിപ്പോയത് കേട്ടോ. പിന്നെ ഉമ്മ ഉണ്ട്. ഉമ്മ ഇപ്പം നിൽക്കുന്നത് ഇക്കാൻ്റെ പെങ്ങളുടെ മോളടുത്താണ്. ഇക്കാൻ്റെ പെങ്ങൾ മരിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ, മരിച്ച പെങ്ങളുടെ മോളടുത്താണ്. അവളവിടെ ഒറ്റക്കാണ്. അവൾ ഒരു ചെറിയൊരു മോനുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് അത് ഡൈവേഴ്സ് ആയതാണ്. അപ്പോൾ അവൾക്കൊരു കല്യാണ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് പുതുതായിട്ട്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അവൾ ഒരു കൂട്ടത്തിലൊരാളുമായിട്ട് അവൾ ജീവിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഉമ്മ അങ്ങോട്ട് തന്നെ വരും. ഉമ്മാക്കും പ്രായമായി വയ്യാണ്ടൊക്കെ ആവുകയാണ്. അപ്പം നമ്മൾ തന്നെ ആണല്ലോ നോക്കേണ്ടതും. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വർത്താനത്തിൻ്റെ അടിയിൽ ഇതാ മീൻ മുറിച്ച് കറി വെക്കാനായിട്ട് നിൽക്കണം. ഇന്നിപ്പോൾ കഞ്ഞിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കഞ്ഞിയും കപ്പയും മീൻ കറിയാണ് കേട്ടോ. അത് അങ്ങനെ ഒരു കോമ്പിനേഷൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. കഞ്ഞി മുഴുവനായിട്ട് ചോറ് അരി ഇട്ടിട്ട് കഞ്ഞിയാക്കില്ല. നമുക്ക് ചോറ് ഊറ്റി വെച്ചിട്ട് നല്ലത് കഞ്ഞി വേണ്ടവർക്ക് കഞ്ഞി അതിൽ നിന്ന് എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കി ചോറ് വേണ്ടവർക്ക് ചോറും കഴിക്കാമല്ലോ. അപ്പോൾ കപ്പയും മീൻകറിയും ചോറും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് സംസാരിച്ച് നിങ്ങൾക്ക് ബോറടിച്ചോ? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണേ. പിന്നെ എന്താ പറയുക, ഇന്നത്തെ ഈ കുഞ്ഞു വിശേഷങ്ങളും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അനുഭവം കൂടി ഒന്ന് പങ്കുവെക്കണേ. അതൊക്കെ കേൾക്കുമ്പോഴാണല്ലോ നമുക്കൊരു സന്തോഷം വീണ്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാനായിട്ട് തോന്നുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കല്ലേ കേട്ടോ. നാളെ കാണാം.